ഹലോ ഗായ്സ്, നിങ്ങളുടെ യൂട്യൂബർ Idukkikaran Biju ഏലം നനയ്ക്കാനായിട്ട് പറമ്പിലേക്ക് പോയതാണേ. ആ സമയം കൊണ്ട് നമുക്കൊരു മീനച്ചാർ ഇട്ടാലോ? പുള്ളിക്കാരൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് കപ്പയും മീനച്ചാറൂടെ കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, ഇതാട്ടോ നമ്മൾ ഓലക്കൊടിയെന്ന് പറഞ്ഞ മീനാണേ. രണ്ട് കിലോ മീൻ വാങ്ങിച്ച് ചെറുതായി നുറുക്കി ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ ഡീപ് ഫ്രൈ ചെയ്തെടുത്തതാണ് ഇത്. മീൻ നമുക്ക് എപ്പോഴും ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം അച്ചാറിനായിട്ട്, ഇല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായി പോകും കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക്, മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, വിനാഗിരി, ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് അച്ചാറിടാനായിട്ട്. ഇത് വെളിച്ചെണ്ണയാണേ. വെളിച്ചെണ്ണ ഈ കളർ എന്താണെന്ന് ചോദിച്ചാൽ മീൻ വാർത്ത എണ്ണ അരിച്ചെടുത്തതാട്ടോ. ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാറിടുന്നത്. അത് എണ്ണ നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് അതിലേക്ക് ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റണം. അതിലെ വെള്ളമയമൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ട് നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് ദശ കട്ടിയുള്ള ഏത് മീനും അച്ചാറിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ടൊന്ന് വഴണ്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില, പച്ചമുളക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. അത് നന്നായി വഴറ്റി അതിനകത്തെ എണ്ണയെല്ലാം സോറി വെള്ളമെല്ലാം വറ്റുന്നത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അതിനകത്ത് നന്നായി മൊരിഞ്ഞു വന്നില്ല എന്നുണ്ടെങ്കിൽ അത് അച്ചാർ കേടാവും, അതുകൊണ്ടാണ്. പിന്നെ അതിലേക്ക് മൊരിഞ്ഞു വന്ന് കഴിയുമ്പോൾ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി എരിവുള്ളത് ആണ് നല്ലത്, കാരണം അച്ചാറിന് കുറച്ച് എരിവുള്ളത് നല്ലതാട്ടോ. ഇനി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ട് പച്ചമുളക് കുറച്ച് ചേർത്താൽ മതി. പിന്നെ ഉലുവ പൊടിച്ചത് അര സ്പൂൺ, കായപ്പൊടി അര സ്പൂൺ, ടീസ്പൂണാണ്. ഉപ്പ് ആവശ്യത്തിന്. ഉപ്പ് പിന്നീട് വിനാഗിരി ചേർത്ത് കഴിയുമ്പോൾ ഉപ്പ് കുറച്ചുകൂടി വേണ്ടി വരും, അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ.
പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അത് ഓവറായിട്ട് അത് മൊരിഞ്ഞു പോകരുത്, ഓവറായിട്ട് കരിഞ്ഞു പോകരുത്. നമുക്കതിൻ്റെ എരിവും കളറും ഒക്കെ ആവശ്യമാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അതിലേക്ക് നമുക്ക് വിനാഗിരി ചേർക്കാം. ഒരു മുന്നൂറ് എം എൽ വിനാഗിരി ചേർത്ത് അരപ്പ് നന്നായി ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് മീൻ ചേർക്കാം.
വിനാഗിരിയോ എന്തോരം ഒഴിക്കണം?
ഇതിലേക്ക് നമ്മൾ പച്ചമുളക് പച്ചവെള്ളം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിനകത്ത് ചേർക്കുന്നത് വിനാഗിരി മാത്രമാണ്. ഇനി ഇത് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് തിക്ക് ഗ്രേവി ഒത്തിരി തിക്കായിട്ട് തോന്നുവാണെങ്കിൽ അതിലേക്ക് ഒരു രണ്ട് അല്ലെ മൂന്ന് ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിച്ചാൽ മതിയേ. അത് നിങ്ങൾ ഉപയോഗിക്കാൻ എടുക്കുന്ന അച്ചാറിലേക്ക് മാത്രം ചേർക്കുക. കുപ്പിയിലേക്ക് മൊത്തം വെള്ളം ഒഴിക്കരുത്, അച്ചാർ ചീത്തയായി പോകും. ഈ ഗ്രേവിയിലേക്ക് നമുക്ക് വറുത്ത മീൻ ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം.
ഇതിന് വറുക്കുന്നത് എന്തൊക്കെയാ ചേർത്തേ?
നന്നായി ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കി ടേസ്റ്റ് നോക്കിയതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാമല്ലോ. ഇത്രയേ ഉള്ളൂ മീനച്ചാർ. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും മീനച്ചാറിട്ട് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഓക്കേ.